സിനിമാക്കാരുടെ തറവാടായ വരിക്കാശ്ശേരി മനയിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര കേട്ടോ. മനയിലേക്ക് കയറാൻ എൻട്രി പാസ് ഉണ്ട്. 30 റുപ്പീസാണ് പെർ ഹെഡ് വരുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം മനയുടെ അടുത്തെത്തിയിട്ടുണ്ട്. 300 വർഷം പഴക്കമുള്ള മനയാണ് കേട്ടോ ഇത്. ഈ കാണുന്നത് പത്തായപ്പുരയാണ്, നെല്ലൊക്കെ ശേഖരിക്കാനുള്ള പത്തായപ്പുര. നാലുകെട്ട് കാണുമ്പോൾ ആറാം തമ്പുരാനിലെ മോഹൻലാലും ഇന്നസെൻറ്റും കൂടിയിട്ടുള്ള ഒരു കോംബോ സീൻ ഉണ്ടല്ലോ, അതാണ് ഓർമ്മ വരുന്നത്. ഇത് വരുന്നത് അടുക്കള ഭാഗമാണ് കേട്ടോ. രാപ്പകലിൽ മമ്മൂട്ടിയും വേലക്കാരിയും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, സാമ്പാർ വെക്കണത്, ആ ഡയലോഗൊക്കെയാണ് ഓർമ്മ വന്നത്. കിണറിൻ്റെ രണ്ട് സൈഡിൽ നിന്നും വെള്ളം കോരാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പുറത്തേക്കുള്ള വ്യൂ ആണ്. മൂന്ന് നിലയിലായിട്ടാണ് മന പണിതിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമേ ആൾക്കാരെ കാണിക്കുന്നുള്ളൂ. മനയിൽ നിന്നും ഇഷ്ടിക വെച്ച് അറ്റാച്ച് ചെയ്ത് നേരെ പോണത് എവിടേക്കാണെന്നറിയോ? കുളത്തിൻ്റെ അരികിലേക്കാണ് കേട്ടോ. കുളം കാണുമ്പോൾ ശരിക്കും ഓർമ്മ വരുന്നത്, കൂടുതലായിട്ടും മെമ്മറി വരുന്നത് രാപ്പകലിലത്തെ സീനുകളാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവിടുത്തെ പണിക്കാർ പറമ്പൊക്കെ വൃത്തിയാക്കിയിടണത്. കുളത്തിലേക്ക് ആർക്കും പ്രവേശിക്കാൻ പറ്റത്തില്ല. ഏകദേശം പുറത്തുനിന്നുള്ള വ്യൂസ് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. അടുത്ത് ചെറിയൊരു അമ്പലം ഉണ്ടായിരുന്നു. മന കൂടാതെ തന്നെ ഞാൻ പറഞ്ഞല്ലോ പത്തായപ്പുരയുണ്ട്. അതുകൂടാണ്ട് വേറൊരു ചെറിയൊരു വീടും കൂടിയുണ്ട്. അത് ഇരുനില കെട്ടിടമാണ്. അതും പത്തായപ്പുര തന്നെയാണ്. ഏകദേശം പണിക്കാർക്ക് താമസിക്കാനുള്ള സ്ഥലം കൂടി അവിടെയുണ്ട്. ഇനി പത്തായപ്പുരയിലേക്കാണ് ഞാൻ പോയത്. മുകളിലത്തെ ഫ്ലോർ മാത്രമേ അവർ നമുക്ക് തുറന്ന് വെച്ചിട്ടുള്ളൂ. ഒരുപാട് ഇഷ്ടത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ പകർത്തിയിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ഇഷ്ടത്തോടു കൂടിയിട്ട് ഒരുപാട് കാണാൻ ആഗ്രഹിച്ച ഒരു സ്ഥലവും കൂടിയാണ്. പണ്ട് സിനിമകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഈ വീട് നേരിൽ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുമായി ഇനിയും കാണാം. It's me Shaibysulthaf. Thank you.